നമസ്കാരം. ഞാൻ കൂടുതൽ പറയുന്നില്ല മമ്മൂക്ക. നിങ്ങളെന്ത് കോപ്പിലായാലും ശരി, അവരുമായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റുഡിയോയിലെന്തോ അവരെടുത്ത എന്തോ ഒരു വർക്കിൽ ഇദ്ദേഹം സഹകരിക്കുകയായിരിക്കാം. പരമ ബോറായിപ്പോയി എന്ന് ഞാൻ പറയും. അടുത്ത കഥ, പണ്ടുള്ളവർ പറയും അണ്ണാൻ വയസ്സായെന്ന് വെച്ച് മരം കയറ്റം മറക്കുമെന്ന്. അതുപോലെ ആന വയസ്സായി നന്നായി മെലിഞ്ഞു എന്ന് കരുതി പശുവിനെ കെട്ടുന്ന തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ എന്നും പണ്ടുള്ളവർ ചോദിക്കുമായിരുന്നു. സ്റ്റൈൽ മന്നൻ രജനീകാന്തും കമൽഹാസനും ഒരു സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു. മാത്രമല്ല കമൽഹാസൻ തന്നെ ആ സിനിമ നിർമ്മിക്കുന്നു എന്ന് കേട്ടപ്പോൾ മേളിൽ പറഞ്ഞ പഴമൊഴികളാണ് ഓർമ്മയിലേക്ക് ഓടി വന്നത്. നടനും സംവിധായകനും ഖുശ്ബുവിൻ്റെ ഭർത്താവുമായ സുന്ദർ സിയാണ് സംവിധാനം ചെയ്യുന്നത് എന്ന വാർത്തയും ഇതിനോടൊപ്പം വന്നിരുന്നു. തലൈവൻ നൂറ്റി എഴുപത്തി മൂന്ന് വൺ സെവൻ ത്രീ എന്നാണ് പടത്തിൻ്റെ പേര്. സുന്ദർ സിയുടെയാണ് കഥയും തിരക്കഥയെന്നും വാർത്തകൾ വന്നു. പൂജയൊക്കെ വന്നു. രജനീകാന്തിനെ നായകനാക്കി ഒരു സിനിമ എന്ന് പറഞ്ഞാൽ കോടികളുടെ കളിയാണ് ഇല്ലേ? അദ്ദേഹത്തിന് തന്നെ നൂറ്റി അമ്പതോ ഇരുന്നൂറോ കോടി അദ്ദേഹത്തിന് തന്നെ ശമ്പളം കൊടുക്കണമല്ലോ. കമൽഹാസൻ അഭിനയിക്കുന്ന സിനിമയുടെ സ്ഥിതിയും അതുതന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുന്ന ഒരു സിനിമയുടെ ചിലവ് പറയണ്ടല്ലോ. പണ്ടേ ദുർബല കൂടെ ഗർഭിണിയുമെന്ന് പറഞ്ഞ കണക്ക് ഈ ചിത്രം കമൽഹാസൻ തന്നെ നിർമ്മിക്കുക എന്നുകൂടിയാവുമ്പോൾ പിന്നെയും പുലിവാലാകാം. ഇവരെ രണ്ടുപേരെയും ഉൾക്കൊള്ളുന്ന ഒരു കഥയുണ്ടാക്കാൻ അതിലും വലിയ പുലിവാലാകാം. ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലിനെയും ബാലൻസ് ചെയ്യുന്ന സിനിമയിൽ സിനിമ ഉണ്ടാക്കാൻ ഹരികൃഷ്ണൻ എടുക്കുമ്പോൾ ഫാസിൽപ്പെട്ട പാട് നമുക്കറിയാം. കേരളത്തിൻ്റെ പകുതിയിൽ നായിക ഹരിയെ കല്യാണം കഴിക്കുകയും മറുപകുതിയിൽ കൃഷ്ണനെ കല്യാണം കഴിക്കുന്ന ക്ലൈമാക്സ് പോലും ഫാസിലിന് ചെയ്യേണ്ടി വന്നു. അപ്പോൾ രജനീകാന്ത് ഫാൻസുകാരും കമൽ ഫാൻസുകളും ഈ രണ്ട് ഫാൻസുകളെയും തൃപ്തിപ്പെടുത്തുക എന്നത് വലിയ ഉത്തരവാദിത്വമായിരിക്കും സംവിധായകൻ. രജനിയെ വെച്ചും കമലിനെ വെച്ചും സിനിമകൾ ചെയ്തിട്ടുണ്ട് സുന്ദരവേൽ ചിദംബരം എന്ന സുന്ദർ സി. ഇതുപോലെ ഒരവസരം വീണ് കിട്ടുക എന്നതും വലിയ ഭാഗ്യമാണ്. എന്നിട്ടും എന്താണെന്നറിയില്ല, സുന്ദർ സി ആ വികാരം, ആ അവസരം വിട്ടുകളഞ്ഞെങ്കിൽ തക്കതായ കാരണമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സിനിമ സിനിമ എന്ന ഒറ്റ ചിന്ത മാത്രമുള്ള കമൽഹാസനുമായി പൊരുത്തപ്പെട്ടു പോകാൻ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും കഴിയില്ല എന്ന് ശിവാജി ഗണേശനെയും കമൽഹാസനെയും നായകന്മാരാക്കി തേവർ മകൻ എടുക്കാൻ പോയ ഭരതൻ തെളിയിച്ചതാണ്. നമ്മുടെ ഭരതൻ കമൽഹാസൻ്റെ കൈകടത്തൽ കാരണം പാതി വഴിക്ക് ഭരതൻ ഇട്ടെറിഞ്ഞു പോന്നു. പിന്നെ കമൽ തന്നെയാണ് പടം തീർത്തത്.
സുന്ദർ സിയും അതൊക്കെ തന്നെയാകാം വിട്ടുപോയത് തുടക്കത്തിലെ തന്നെ. ഞാനാണ് നിർമ്മാതാവ്, രജനിക്ക് ഇഷ്ടപ്പെടുന്ന പടം ചെയ്യും, രജനിക്ക് ഇഷ്ടപ്പെടുന്ന കഥ ലഭിക്കും വരെ അന്വേഷണം തുടരും എന്നാണ് കമൽ പറയുന്നത്. നവംബർ അഞ്ചിന് തലൈവൻ വൺ സെവൻ ത്രീയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിൻ്റെ പിന്നാലെയാണ് സുന്ദർ സിയുടെ പിന്മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പൊങ്കൽ കാലത്ത് റിലീസായി തലൈവർ വരും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രജനീകാന്തിനെ വച്ച് അരുണാചലം വലിയ ഹിറ്റായ പടമല്ലേ, കമൽഹാസനെ വെച്ച് അൻപേ ശിവം മനോഹരമായ സിനിമയല്ലേ. ഇതൊക്കെ ചെയ്തിട്ടുള്ള സുന്ദർ സിയുടെ പിന്മാറ്റത്തെ പറ്റിയുള്ള യഥാർത്ഥ വിവരം ആരും പുറത്ത് പറയുന്നില്ല. കമൽഹാസനും പറയുന്നില്ല, രജനീകാന്ത് വാതുറക്കുന്നില്ല, സുന്ദർ സിയും പറയുന്നില്ല. രജനിയോടൊപ്പവും കമൽഹാസനോടൊപ്പവും നായികയായിട്ടുള്ള ഖുശ്ബു സുന്ദർ സിയുടെ ഭാര്യയാണല്ലോ. ഭർത്താവിൻ്റെ പിന്മാനത്തിന് പിന്മാറ്റത്തിന് തെറി കേൾക്കുന്നതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഖുശ്ബുവാണ്. അവർ നല്ല മറുപടി പറയുന്നുണ്ട്. എന്താവാം പിന്മാറ്റ കാരണമെന്ന് അവരും പറയുന്നില്ല. Thalaivar one seven three title ലോഞ്ചിങ്ങിനിടയിലൂടെ അവസാനിക്കുമോ എന്നും അറിയില്ല. ചിലപ്പോൾ ഈ പ്രോജക്റ്റ് അവിടെ വെച്ച് നിൽക്കാം. കാരണം കമലാണ് നിർമ്മാതാവ്. എത്ര എത്ര പ്രോജക്റ്റുകൾ ഒരുപാട് കാശ് മുടക്കിയ ശേഷം കമൽ വേണ്ട എന്ന് വച്ചിരിക്കുന്നു. ഇനി ഇതിനും അങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. അടുത്ത കഥ, സി പി എം വിരുദ്ധർ മാത്രം chief minister K R Gautami കണ്ടിരുന്നെങ്കിൽ ചാരങ്കാട്ട് അശോകൻ സിനിമാ നിർമ്മാണം നിർത്തേണ്ടി വരില്ലായിരുന്നു. പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ മൈതാമാവിൻ്റെ പൈസ കിട്ടിയില്ല. വേണ്ട, കെ ആർ ഗൗരിയമ്മയ്ക്കായി തൊണ്ട പൊട്ടി വിളിച്ചവർ മാത്രം കണ്ടിരുന്നാലും ഗൗതമിയുടെ പോസ്റ്റർ കാശെങ്കിലും കിട്ടുമായിരുന്നു. നാരായണ ഗുരുസ്വാമിയെ ദൈവമായി കാണുന്ന ഈഴവ സമുദായക്കാർ മാത്രം ആർ സുകുമാരൻ്റെ മനോഹരമായ യുഗപുരുഷൻ കണ്ടിരുന്നെങ്കിൽ മെഡിമിക്സ് സോപ്പ് വിറ്റുണ്ടാക്കിയ മുടക്ക് മുതലെങ്കിലും അതിൻ്റെ നിർമ്മാതാവിന് കിട്ടിയെന്നെ, അനൂപിന്. കെ ആർ ഗൗതമിയെപ്പോലെ തട്ടിക്കൂട്ട് പടവുമായിരുന്നില്ല യുഗപുരുഷൻ. ആർ സുകുമാരൻ സാറ് നന്നായി കഷ്ടപ്പെട്ട് എടുത്ത ചിത്രമായിരുന്നു. തലൈവാസൽ വിജയ് ഗുരുസ്വാമിയായി അതിശയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച സിനിമയുമായിരുന്നു യുഗപുരുഷൻ. ആകപ്പാടെ യുഗപുരുഷൻ കൊണ്ടുണ്ടായ ഒരേ ഒരു ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ ആർ സുകുമാരൻ എന്ന ചിത്രകാരനായ സംവിധായകനെ ഷെഡിലാക്കാൻ സാധിച്ചു എന്ന് മാത്രം.
ചരിത്രത്തിൽ ഇടം നേടി നേടിയവരെക്കുറിച്ച് സിനിമ എടുക്കാൻ ഇറങ്ങുമ്പോൾ ചുരുങ്ങിയത് വേണു നാഗവള്ളിയുടെ ലാൽ സലാം എന്ന സിനിമയുടെ തിരക്കഥ ഒരാവർത്തിയെങ്കിലും വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചരിത്ര സത്യമാണോ ലാൽ സലാം എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ നാടകീയ മുഹൂർത്തങ്ങൾ കൊണ്ട് ചരിത്രത്തെ വഴിമാറ്റി പറഞ്ഞാലും ആ സിനിമ ജനം കാണും. ഗൗരിയമ്മയെ പോലുള്ളവർ ചീത്ത പറഞ്ഞാലും അത് കാര്യമാക്കണ്ട. ചെറിയ കൽപ്പവാടിയെ ഒരുപാട് ചീത്ത വിളിച്ചു ഗൗരിയമ്മ, ആ ചെറുക്കന് വിവരമില്ല എന്നൊക്കെ പറഞ്ഞു. പറയാൻ വന്നത് മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ്. നാട്ടിൽ പണ്ട് ഗൾഫിലേക്ക് ഒരുപാട് പേർ പലായനം ചെയ്ത കാലത്ത് എസ് ടി ഡി ബൂത്തുകൾ വന്നു കേരളം മുഴുവൻ. ആദ്യമാദ്യം വന്ന ബൂത്തുകൾ ഒന്ന് വിളിക്കാൻ കിട്ടാൻ നമ്മൾ ക്യൂ നിൽക്കണം, അക്ഷരം അക്ഷമരായി നിൽക്കണം. ഞാൻ മദ്രാസിൽ നിന്ന് വീട്ടിലേക്ക് വിളിക്കാൻ രാത്രി പോയി പത്ത് മണിക്ക് പോയി ക്യൂ നിൽക്കുമായിരുന്നു. ഒരാൾ വിളിച്ച് അവൻ ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കും, നമുക്ക് പറയാൻ പറ്റുമോ? അത്രയും സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോരുത്തർ വിളിച്ച് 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 നമുക്ക് നമ്മുടെ ഊഴം എത്തുമ്പോൾ ചിലപ്പോൾ മണി ഒന്നോ ഒന്നരയൊക്കെ ആവും. ഈ ബൂത്ത് ഇട്ടിരിക്കുന്നവന് ആയിരങ്ങൾ ദിവസവും കിട്ടുന്നു എന്ന ചിന്തയിൽ പെട്ടിക്കട പോലെ എസ് ടി ഡി ബൂത്തുകൾ വന്നു. ഉദ്ഘാടനവും സമാപനവും ഏറെക്കുറെ ഒരു മാസം ആ മാസത്തിൽ തന്നെ നടന്നു. ഇത് തന്നെയാണ് പിന്നെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ കാര്യവും, അതിലും ഇത് തന്നെയാണ് നടന്നത്. എവിടെ നോക്കിയാലും ഫോട്ടോസ്റ്റാറ്റുകൾ മാത്രം. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന സ്ഥിതിയായി. അവിടെയും പൂട്ട് വീണു പെട്ടെന്ന്. ഇപ്പം ഫോട്ടോസ്റ്റാറ്റ് ഏതെങ്കിലും വില്ലേജ് ഓഫീസിൻ്റെ മുന്നിലൊക്കെ അല്ലേ ഇപ്പോൾ ഉള്ളൂ. എന്തിനധികം ഒരു രാഷ്ട്രീയ സിനിമ വിജയിച്ചാൽ, ഒരു സി ബി ഐ സിനിമ ഓടിയാൽ, ഒരു ചളം കോമഡി പടം ലാഭമായാൽ ആ വഴിയെ പോവും സിനിമാക്കാർ. ഈ ഫോട്ടോസ്റ്റാറ്റ് കട പോലെ തന്നെ, അല്ലെങ്കിൽ എസ് ടി ഡി ബൂത്ത് പോലെ തന്നെ. ഒരു പുതുമുഖ നടൻ വിജയിച്ചാലും ഒരു പുതിയ തിരക്കഥാകൃത്ത് രക്ഷപ്പെട്ടാലും ഒരു സംവിധായകൻ്റെ പടം ഓടിയാലും പിറകെ ഓടും സിനിമാക്കാർ. ചെങ്കണ്ണ് ദീനം മാതിരി പടർന്നു പിടിക്കും അത്. അതാണ് ഒരു സ്വഭാവം. ഇപ്പോഴുള്ള അസുഖം പഴയ പടങ്ങളെ കുളിപ്പിച്ചെടുത്ത് ഫോർ കെ റെസൊല്യൂഷനിൽ അറ്റ്മോസിലുമൊക്കെ കാണിച്ച് കാശടിക്കുക എന്നുള്ളതാണ്. ആദ്യ റിലീസിൽ ഓടാത്ത ദേവദൂതൻ തുടങ്ങി സ്ഫടികം, ചോട്ടാ മുംബൈ, രാവണപ്രഭുവൊക്കെ ഓടി എന്നുകൂടി ആവുമ്പോൾ ഈ അസുഖം കൂടും. ചുരുങ്ങിയത് അൻപത് ലക്ഷം രൂപ ചിലവ് വരുന്ന പണിയാണ് ഈ ഫോർ കെയിലേക്കൊക്കെ മാറ്റുന്നത്. പബ്ലിസിറ്റിയൊക്കെ കൂട്ടിയാൽ അത് ഒരു കോടി വരെ എത്താം. നാൽപ്പത്തിയഞ്ച് വർഷമായി ജയനെ കണ്ണിലെ കൃഷ്ണമണി പോലെ ആരാധിക്കുന്നവർ പോലും ഇതുപോലെ ഫോർ കെ റെസൊല്യൂഷനിൽ വന്ന ശരപഞ്ജരം കണ്ടില്ല. അതിനാൽ തന്നെ ഇതിൻ്റെ പിന്നാലെ റിലീസ് ചെയ്യാനായിട്ട് ജയൻ്റെ മീൻ എന്ന് പറഞ്ഞ സിനിമ ഈ നിർമ്മാതാവ് എടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം ശരപഞ്ജരം ഓടാത്തതുകൊണ്ട് ഒരു ചവിട്ടി ചവിട്ടി എന്ന് പറയുന്നു.
ഭരതൻ്റെ ക്ലാസിക് ചിത്രമായ അമരം പോലും ആദ്യ ദിവസം കടന്നു പോകാത്ത സെൻറ്ററുകൾ ഉണ്ടായിരുന്നു എന്നാണ് പുതിയ വാർത്ത. ഒരിക്കൽ ചക്ക വീണൊരു മൊയിൽ ചത്തു എന്ന് കരുതി എന്നും ചക്ക വീഴുമെന്നോ കൃത്യം ചോട്ടിൽ മൊയിൽ വന്ന് നിൽക്കുമെന്ന് ചിന്തിക്കാതിരിക്കുന്നതാണ് ബുദ്ധിയുള്ളവർക്ക് നല്ലത്. ഇവിടെ പടയോട്ടവും my dear കുട്ടിച്ചാത്തനും തച്ചോളി അമ്പുവും പോലുള്ളവ പോലും പെട്ടിയിൽ ഉറങ്ങുമ്പോൾ ഷെയർ കൂടുതൽ കിട്ടും എന്ന ചിന്തയിൽ നമ്മൾ അടൂർ സാർ പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലും തേർട്ടി ഫൈവിലാണല്ലോ എടുത്തുകൊണ്ടിരുന്നത്. ഷെയർ കൂടുതൽ കിട്ടുമെന്ന് കണ്ടപ്പോൾ നാല് പേരെ വെച്ചെടുക്കുന്ന സിനിമയായാലും സിനിമാസ്കോപ്പ് മതി എന്നുള്ളൊരു ചിന്തയാണല്ലോ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഈ പറയുന്ന പഴയ പടങ്ങളെയൊക്കെ ചുരണ്ടിയെടുത്ത് കുളിപ്പിച്ച് ഫോർ കെയിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതാണ് ഭംഗിയെന്ന് ഞാൻ പറയുന്നു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഒരു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു ശത്രുവിനോടെ ഉണ്ടാക്കിയിട്ട് അവസാനിപ്പിക്കാം. എൻ്റെ നല്ല സുഹൃത്താണ് സലാം പാലപ്പെട്ടി. സമൂഹത്തിന് തെറ്റായ മെസ്സേജ് കൊടുക്കുന്നതൊന്നും കലാകാരന്മാർ ചെയ്യരുത് എന്ന് വാശിയുള്ള ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. ഒരു കലാകാരനും സമൂഹത്തിന് തെറ്റായ മെസ്സേജ് കൊടുക്കരുത്. അതാരെങ്കിലും ഡയറക്ഷൻ തന്നിട്ടുമല്ല ചെയ്യേണ്ടത്, അവനവൻ സ്വയം ചെയ്യേണ്ടതാണ്. ഞാനൊരു കലാകാരനാണ്, കലാകാരിയാണ്. ഞാൻ കാരണം ഒരിക്കലും അയ്യേ എന്ന് പറയിപ്പിക്കരുത് എന്ന ബോധം വേണം ഓരോരുത്തർക്കും എന്ന വല്ല ആവശ്യമില്ലാത്ത വാശിയുള്ള ആളാണ് ഞാൻ. കിടപ്പറ രംഗങ്ങൾ ഭംഗിയായി ചിത്രീകരിച്ച് പത്ത് കാശുണ്ടാക്കിയാൽ പോട്ടെ എന്ന് വയ്ക്കാം, നമുക്കങ്ങ് വിടാം, വയറ്റി പഴപ്പല്ലേ എന്ന് പറയും. കുറച്ച് കാമഭ്രാന്തന്മാർ അത് കണ്ട് ശാന്തരാകട്ടെ എന്ന് വയ്ക്കാം. തുണിയും മണിയും ഇല്ലാതെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് വേണ്ടാതീനങ്ങൾ കാണിക്കുന്ന ഒരു ശീമപന്നി പോലുള്ള പെണ്ണും ആ പെണ്ണും പിള്ള സംവിധാനവും നിർമ്മാതാവുമായി വെബ് കാ കാമകേളി സിനിമ എടുക്കുന്നു. ആ വാർത്ത അറിഞ്ഞപ്പോഴും സർക്കാർ അതൊക്കെ അന്വേഷിക്കട്ടെ എന്നായിരുന്നു എൻ്റെ ചിന്ത. ഈ അറയ്ക്കുന്ന സെക്സ് എന്നൊക്കെ പറഞ്ഞ സൗന്ദര്യത്തോടെ സൗന്ദര്യബോധത്തോടെ കാണിക്കേണ്ടതല്ലേ. ഇത് ശീമപ്പന്നിയെ കെട്ടിത്തൂക്കിയിരിക്കുന്ന പോലെ, കൊന്നു കെട്ടിത്തൂക്കുപോലെ തൊലിയെ കുരിച്ചിട്ട് അതുപോലെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് ഈ പെണ്ണുമ്പിള്ള എന്തൊക്കെയാണ് കാണിക്കുന്നത്. അവൾ നിർമ്മാതാവും സംവിധായികയും ആകുന്നു. അതിലെ എൻ്റെ സ്നേഹിതൻ, പ്രശസ്ത നാടകക്കാരൻ, സമൂഹത്തോട് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന അലൻസിയർ അഭിനയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അയ്യേ ഇയാൾക്കെന്ത് പറ്റി എന്നായിരുന്നു എൻ്റെ ചിന്ത. ഭാര്യയും മക്കളും പ്രതികരിച്ചില്ലെങ്കിലും സ്വയം ചിന്തിക്കണ്ടേ, ഞാനൊരു കൂതറ വെബ് സീരിയലിൽ നടിച്ചാൽ നാട്ടുകാർ എന്നെ പുച്ഛിക്കുമെന്നുള്ളൊരു ബോധമെങ്കിലും അലൻസിയറിന് വേണമായിരുന്നു. അതൊക്കെ വെള്ളമടിച്ച് ബോധമില്ലാതെ നടന്നാൽ ബാലൻസ് ആയിക്കൊള്ളുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞാൽ നമുക്കൊന്നും പിന്നെ ഒന്നും പറയാൻ പറ്റില്ല.
എൻ്റെ ഒരു ഗുരുനാഥൻ കാണിച്ച പണി ഞാൻ പലപ്പോഴും ഇതിൽ പറഞ്ഞല്ലോ. നാഷണൽ അവാർഡൊക്കെ വാങ്ങിയ ആളാണ് ഞാൻ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജനം വാച്ച് ചെയ്യും. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അവർക്ക് തലകുനിക്കേണ്ട ഒരു കാര്യവും ഞാൻ ചെയ്യാൻ പാടില്ല. എനിക്ക് വയസ്സാവുകയാണ്. ഒന്നുമില്ലേലും എം ഡി അറിഞ്ഞാൽ മോശമാണ്. ഇതൊന്നും നോക്കാതെ എല്ലാവരും ഇപ്പോൾ ഒരു ഫാഷനായി കൊണ്ടു നടക്കുന്ന പോലെ ഇപ്പോൾ എല്ലാ സംവിധായകന്മാർക്കും ഒരു പെണ്ണെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടില്ലെങ്കിൽ അഭിമാനത്തിന് ക്ഷതമേൽക്കുക. എല്ലാവരും കൊണ്ടു നടക്കുക, ഒന്നും രണ്ടും പെൺപിള്ളേരെ. അങ്ങനെ ഞാനും ഒരു പെണ്ണിനെ സംവിധാന സഹായിയാക്കിയാൽ എന്ത് എന്ന് അദ്ദേഹം ആലോചിച്ചു. ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഗ്രേഡ് കുറയുമോ എന്ന് ചിന്തിച്ച് ഒരു ഐറ്റംസിനെ അങ്ങ് വച്ചു അസിസ്റ്റൻ്റായിട്ട്. അവൾ ഗുരുവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചങ്ങ് ഇറങ്ങി നേരെ പോയി വെബ് സീരിയൽ എടുക്കാൻ. കഥ, തിരക്കഥ, സംഭാഷണം, നിർമ്മാണം എല്ലാം ഒറ്റയ്ക്കാണ്. കഥ എന്താണെന്നോ, ഒരു ലക്ഷം കൊടുത്താൽ തുണിയും മണിയും ഇല്ലാതെ കഴുകഴാന്ന് കിടക്കുന്ന അഭിനയ കിടന്ന് അഭിനയിക്കാൻ തയ്യാറുള്ള കൂതറകളെ വെച്ച് ബ്ലൂ ഫിലിം എടുപ്പാണ് ജോലി. അതാണ് നാഷണൽ അവാർഡ് കിട്ടിയ സംവിധായകൻ്റെ ശിക്ഷ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഇവളുടെ ഒരു ചാനൽ പൂട്ടിയാൽ ഒരു പത്തെണ്ണം വേറെ പേരിൽ കക്ഷി തുടങ്ങും. ഒപ്പം കാണുന്ന അഭിമുഖങ്ങളിലൊക്കെ അഭിമാനത്തോടെ പറയും, ഞാൻ നാഷണൽ അവാർഡ് കിട്ടിയ മറ്റേ ആളില്ലേ, അദ്ദേഹത്തിൻ്റെ ശിഷ്യയാണ് എന്ന് പറയുകയും ചെയ്യും. പോരെ? ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് എൻ്റെ അടുത്ത പരിചയക്കാരനായ, പരിചയക്കാരനല്ല, നല്ല സുഹൃത്തായിരുന്നു, ഒരു അനിയനെ പോലെ എനിക്കിഷ്ടമായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലിനും വെച്ച് ഓരോ പടങ്ങൾ സംവിധാനിച്ച സലാം പാലപ്പെട്ടി എന്ന ഫെഫ്ക നേതാവ് ഒരു സമ്മാനദാനം നിർവഹിക്കുന്ന ഫോട്ടോ കണ്ടപ്പോഴാണ്, ഇതാ ഞാൻ കാണിക്കാം, നിങ്ങൾ ഈ ഫോട്ടോ നോക്കി നോക്കി. അവാർഡ് വാങ്ങുന്നത് അലൻസിയറുടെ സംവിധായികയെ കടത്തിവെട്ടുന്ന കലാകാരിയാണ്. നാണം പോട്ടെ, ഉളുപ്പ് അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇളിച്ചോണ്ട് നിന്ന് സമ്മാനദാനം, സമ്മാനദാനം എന്നല്ല പറയേണ്ടത്, ഞാൻ പക്ഷേ അങ്ങനെ പറയുന്നുള്ളൂ, സമ്മാനദാനം എന്നല്ല പറയേണ്ടത്. എനിക്ക് നാണം തോന്നി സലീമേ. ഒന്നുമില്ലെങ്കിലും പത്ത് പതിനഞ്ച് ദിവസം എന്നോടൊപ്പം മാതൃഭൂമി കലോത്സവത്തിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ സലാം. ലാൽ ജോസിൻ്റെ സംവിധാന സഹായിയുമായിരുന്നു. അതുമാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയത് ഇമ്പിച്ചി ബാവ സഖാവിൻ്റെ നാട്ടുകാരനല്ലേ. അവാർഡ് കൊടുത്തവനും അവാർഡ് വാങ്ങിയവളും എൻ്റെ പാർട്ടിക്കാരാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് അഭിമാനത്തോടെ പറയാം. എങ്ങനെയുണ്ട്? എനിക്ക് തൊലി പൊള്ളി പോയി ഇത് കണ്ടപ്പോൾ. സലാം ഇളിച്ചോണ്ട് നിന്ന് തുണിയും മണിയും ഇല്ലാതെ അത് കാണുന്നവർ നാനൂറ് രൂപ, അറുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ എന്തോ അടച്ചാൽ ഇവളുടെ നഗ്നമേനി കാണാനൊരു പൈസ അടച്ചാൽ മതി. അങ്ങനെ ഉണ്ടാക്കി ഇഷ്ടംപോലെ കാറും ഇഷ്ടംപോലെ കാശും ഇതുപോലുള്ള അവാർഡുകളൊക്കെ വാങ്ങുന്നിടത്ത് സലാം പാലപ്പെട്ടിയെ പോലുള്ളവർ പോയി ഇളിച്ചുകൊണ്ട് നിൽക്കരുത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഫെഫ്കയുടെ ഔദ്യോഗിക ഭാരവാഹിയാണ്. നാണമാവുന്നു സലാമേ. നിങ്ങൾക്കും കുട്ടികളൊക്കെ വളർന്നു വരെയല്ലേ? വലുതായി വരുമ്പോൾ വാപ്പ അവാർഡ് കൊടുക്കുന്ന സാധനത്തിനെ കാണുമ്പോൾ അയ്യേ ഇത് തുണിമണി ഇല്ലാത്തവളല്ലേ എന്ന് തോന്നൂല്ലേ സലാമേ? അത് നിങ്ങൾക്ക് കുറച്ചില്ലല്ലേ? ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതൽ പറഞ്ഞാലും സലാം വിളിച്ചോണ്ടിരിക്കും. മോശമായിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.